പുത്തൂർ ഗ്രാമപഞ്ചായത്ത് കോക്കാത്ത് ഉന്നതി റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ ചിലവിൽ C M L R R P fund ഉപയോഗിച്ച് നിർമ്മിച്ച റോഡ് ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വൈകിട്ട് ആറു മണിക്ക് കോക്കത്ത് റോഡ് പരിസരത്ത് നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി പ്രദീപ് കുമാർ പങ്കെടുത്തു. വാർഡ് മെമ്പർ പി ബി സുരേന്ദ്രൻ സ്വാഗതം പ്രഭാഷണം നടത്തി. മഴക്കെടുതിയിൽ തകർന്ന റോഡ് കോൺക്രീറ്റ് വർക്ക് ചെയ്തതോടെ ഉന്നതിയിലേക്കുള്ള യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമായി. Kerala Times Media.
സൂര്യേട്ടൻ നമ്മുടെ റോഡുകളുടെ കഥ പറഞ്ഞു. നമ്മുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള റോഡുണ്ടല്ലോ, ഇത് ചെന്ന് മുട്ടുന്ന ഞാൻ പോവാണ്. ഈ കോക്കാത്തെ എന്റെ സ്വന്തം അമ്മമാരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, ഈ വരുന്ന നവംബർ മാസത്തോടു കൂടി ഒരു കടം നമ്മൾ തമ്മിൽ വീടുകയാണ്. അതായത് കേരളം എന്ന സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട ആവശ്യമായ പണം തരാത്തതിന്റെ പേരിൽ പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധിയെ മറികടക്കാൻ പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിച്ചിട്ട് ആ ബോർഡും തകർക്കാവുന്ന വിധത്തിൽ കേരളത്തിന്റെ കടമെടുക്ക് കപ്പാസിറ്റിയുടെ ഭാഗമായി പെൻഷൻ കൊടുക്കാനുള്ള സംഖ്യ വരുമെന്ന് പറഞ്ഞ് നമ്മളെ ആകെ ചുഴറ്റിയതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ തരാനുള്ള ആറ് ഗഡുക്കളിൽ അവസാനത്തെ ഗഡു ആയിരത്തി അറുന്നൂറ്, അവസാനത്തെ ഗഡു ഈ വരുന്ന മാസം തരും, ഈ നവംബർ മാസം തരും. ആ ഗഡുവിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞ മാസം വരെ ആയിരത്തി അറുന്നൂറല്ലേ കിട്ടിയത്, ഇനിയുള്ള മാസം രണ്ടായിരം രൂപയായിട്ട് അത് വർദ്ധിപ്പിക്കും. രണ്ടായിരവും ആയിരത്തി അറുന്നൂറും കൂട്ടിയ മാസം മൂവായിരത്തി അറുന്നൂറ്. അമ്മായിയച്ഛനും അമ്മായിയമ്മയ്ക്കും ഒരു പോകുന്ന പെൻഷൻ രണ്ടായിരം രൂപയാണ്. എല്ലാ മാസവും രണ്ടായിരം രൂപയാണെന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ അത് രണ്ടായിരത്തി അഞ്ഞൂറായി ഉയർത്തി നിങ്ങളുടെ കയ്യിൽ തന്നിട്ടാണ് ഗവൺമെന്റ് പോവുക. ഒന്ന ദിവസം മുതൽ കൊടുക്കാത്തതെന്നൊക്കെ ചോദിച്ചാൽ ഈ കുന്തിരിക്കം കിട്ടണ്ട എവിടെ നിന്നെങ്കിലും. കേന്ദ്രത്തിൽ നിന്ന് തരേണ്ട സാധനം തരാതെ ഇവിടെ നമ്മുടെ കണ്ണീര് കുടിപ്പിച്ചിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? പുത്തൂര് സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോ ഒരു അമ്മാമ്മ എന്നോട്, അല്ല ഒരു അമ്മ, ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ പെൻഷൻ എഴുതി രാവിലെ എഴുന്നേറ്റ് കോഴി കൂവുന്ന നേരത്ത് കട്ടൻ ചായ വെച്ചു പണി തുടങ്ങി രാത്രി പതിനൊന്ന് മണിക്ക് കരിക്കലവും തുടച്ചു കുളിച്ച് കടന്നുറങ്ങുന്ന വീട്ടമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ മറ്റൊരു ജോലിയുമില്ലാത്ത സ്ത്രീ, മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ വയസ്സു പ്രായത്തിൽ കയ്യിലുള്ളത് എ I Y കാർഡാണെങ്കിൽ അമ്മായിയമ്മയ്ക്ക് രണ്ടായിരം കൊടുക്കും, മകൾക്കായിരം കൊടുക്കും. കേരള ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീ സുരക്ഷയ്ക്ക് മുപ്പത്തഞ്ച് മുതൽ അറുപത് വരെ വയസ്സുള്ള സ്ത്രീകൾക്ക് മറ്റൊരു ജോലിയുമില്ലെങ്കിൽ എ എ വൈ കാർഡാണെങ്കിൽ ആയിരം രൂപ ഗവൺമെന്റ് കൊടുക്കും. നാളെ നമ്മൾ വെടി പൊട്ടി നവകേരളത്തിലേക്ക് നടക്കാൻ പോവുകയാണ്. റോഡിന് കുറവുണ്ടാകില്ല, വെള്ളത്തിന് കുറവുണ്ടാകില്ല, സഞ്ചാരത്തിന് കുറവുണ്ടാവില്ല, ഗുണഭോക്തൃ ലിസ്റ്റിന് കുറവുണ്ടാകില്ല.
അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള തിരുവനന്തപുരത്തേക്ക് രാത്രി പോകേണ്ടതുകൊണ്ട് ഇനി പ്രസംഗിക്കാൻ ഞാൻ അവസാനം പറയണത്. ഒരു മാസം മുമ്പ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഏതാണ്ട് അവസാനമായ ചിലതുണ്ട്. മണലിപ്പുഴ വൃത്തിയാക്കാനുള്ള പൈസ വെച്ചിട്ടുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ. അത് ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ റോഡ് ഉദ്ഘാടനം ചെയ്തതായി. മനസ്സിലായി, മനസ്സിലായി. ആ, കുറെ നാളെ കണ്ടിട്ട് ഇരിക്കാൻ.